നമസ്കാരം, ഞാൻ സുദർശനൻ കൊല്ലം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതിനുശേഷം ഞാൻ TV കാണാൻ തുടങ്ങി. TV കണ്ടു. TV കണ്ടപ്പോൾ അതിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരുപാട് വേദനിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ TV കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ നമ്മളെ സുഹൃത്ത് അവർ പലരും എന്നെ വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് ഞാൻ സമ്മതിച്ചില്ല. കാരണം വെച്ചാൽ എനിക്കതിനുള്ള നേരമില്ല ഉള്ളത് പറഞ്ഞാൽ. പക്ഷേ എന്നിട്ട് ഞാൻ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവത്തുങ്ങൾ വന്നപ്പോൾ ഞാൻ അവരോട് കാര്യം പറഞ്ഞു. ഈ ലോറി ഞാൻ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ സംഭവം നിങ്ങൾ ഇവരാരും തെരഞ്ഞെടുത്തോ അല്ലെങ്കിൽ ഒന്നും അല്ല സംഭവം ഉള്ളത്. ഇത് ജലത്തോട് ചേർന്നല്ല, ജലത്തിനകത്ത് തന്നെ ആയിരുന്നു. പക്ഷെ അതെടുക്കാൻ പാടുപെടും, ബുദ്ധിമുട്ടാ. അവരാ ഒരു വേളയിൽ അവരുടെ അന്വേഷണം അവർ പിന്നെ നിർത്തിവെക്കാൻ വരെ സാധ്യത ഉണ്ടാവും എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷേ ഇവിടെ അതല്ല വിഷയം. ഈ ഒരു സംഭവം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് വാർത്ത കിട്ടാൻ പിന്നെ പരക്കം പായാണ്. നല്ല വാർത്തയ്ക്കൊന്നും ആരും പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള വേദനയാണ്. പൊതുജനങ്ങളെ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മളെ ഈ പിന്നെ ആടിനെ പട്ടിയും പട്ടിയെ പൂച്ചയാക്കുന്നൊരു സ്വഭാവം നമ്മുടെ നിലവിൽ നമ്മുടെ എല്ലാ മാധ്യമങ്ങൾക്കും ഉണ്ട്. നമ്മൾ ഈ കാണാതെ പോയി അല്ലേ? കാണാതെ പോയപ്പോൾ ഇവിടെ ഓരോ ചാനലിൽ 6-7 പേരാണ് അവിടെ പോയി കിടന്ന് പിന്നെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് അവർ അവിടെ പോയി. എന്തോ സംഭവം അവിടെ അവരെന്താണ് ലക്ഷ്യം വെച്ചത്? അവർക്ക് റേറ്റിംഗ് കൂട്ടുക അല്ലേ? അതല്ലേ എൻ്റെ സത്യം? എന്തിനത് കാണിച്ചത്? അവസാനം അവർ നമ്മൾ കണ്ടതല്ലേ, കേട്ടല്ലേ, നാണക്കേടല്ലേ? മൊത്തം കേരളീയർക്ക് നാണക്കേട് ഈ മീഡിയക്കാരുണ്ടാക്കി വെച്ചില്ലേ? അവരെന്താ പറഞ്ഞ? കേരളക്കാരാ ബൗണ്ടറി കടക്കല്ലോ, ഡ്രോൺ ഉപയോഗിക്കരുതെന്ന് അല്ലേ? ഒരു കേരളക്കാരന് എവിടെ ഒരു വിലയും നിലയും ഉണ്ടായിരുന്നു, അതില്ലാതാക്കിയില്ലേ? അതവർ കളഞ്ഞു കുളിച്ചില്ലേ? എന്താ ഇവരിതിങ്ങനെ കാണിച്ചത്? എന്തിനാണ്? അവർ മുഖേനയല്ലേ ഈ സംഭവം ഇത്രയും വഷളായത്? ഈ അർജുനെ എടുക്കാതെ പോയതും അവരുടെ അനാസ്ഥയെന്ന് നമ്മൾ പറയുന്നെങ്കിലും കർണാടക സർക്കാരിൻ്റെ കയ്യിൽ അനാസ്ഥ ഇല്ലെന്നല്ല, ഉണ്ട്, കറക്റ്റായിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം. ഇത്രയും അവർക്ക് കലി ഉണ്ടാവാൻ കാരണം, അവർക്ക് ഇത്രയും ദേഷ്യം ഉണ്ടാവാൻ, ഇവർ ഇത്രയും പകയുണ്ടാവാൻ കാരണം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ മീഡിയക്കാർ തന്നെ. നമ്മൾ കണ്ടതല്ലേ അവരെ? അവസാനം അവർ അവിടുന്ന് മാറ്റിയപ്പോൾ അവർ വേറൊരിടത്ത് പോയി അവർ സൂം ചെയ്തെടുത്തിട്ടാണ് ഇവിടെ പ്രോഗ്രാം അവർ അവതരിപ്പിച്ചത്. നമ്മൾ കണ്ടതല്ലേ? എന്തിനാ ഇതിനൊക്കെ പോയത്? എന്തിന് ഇതിനേക്കാൾ എത്ര വലിയ പിന്നെ സംഭവങ്ങൾ ഇവിടെ നടന്നേക്കുന്നു അല്ലേ? അന്നൊന്നും ഒരു മത്സരമില്ലല്ലേ? ഒരു ചാനലിൽ നിന്ന് മൂന്ന് നല്ല ഇലക്ഷന് ഭയങ്കര സംഭവമായി പോയത്. സംഭവം ശരിയാണ്, നമ്മുടെ ഒരു സഹോദരനാണ്. പിന്നെ ഇല്ല, അതല്ല ചെയ്തെന്താണ്? അത് ഏറ്റവും വലിയ പ്രയാസം എന്താ പറയുക, ആ ആപത്തും കണ്ടത് ആ കൊച്ചിൻ്റെ അടുത്തൊക്കെ ചെന്ന് ചോദിക്കുന്ന അച്ഛൻ എവിടെ പോയെന്ന് നമ്മൾ കണ്ടതല്ലേ? എന്തോ ഒരു തെറ്റാ കാണിക്കുന്ന. ഇവർക്കൊക്കെ ഒരുപാട് ബുദ്ധിയും വിവരവും വിവേകമൊക്കെ ഇവരൊക്കെ ഉണ്ടല്ലേ? എന്താ ഇവർ കാണിച്ചത്? ഒരു പൊടി കൊച്ചിൻ്റെ അടുത്ത് അച്ഛൻ അവിടെ പോയെന്ന്. ഇതൊക്കെ കഷ്ടമല്ലേ? അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അപ്പൊ അതാ പറഞ്ഞത്, ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇവിടുത്തെ എല്ലാവരെയും പൂച്ച ആടാക്കുന്ന, ആടിനെ പട്ടി, ഇതെല്ലാം അവർ തന്നെ ആക്കണം. പക്ഷെ ഇത് അതിക്രമിച്ചു പോയത്, ഒരുപാട് അധികമായി പോയി. ഇതിനെല്ലാം ഒരു തടയിടേണ്ടത് അനിവാര്യമാണ്. ഞാൻ എൻ്റെ ഭാഷയിൽ പറയാണ്, ഞാനെന്നുള്ള വ്യക്തിയായിട്ട് പറയാണ്, എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും പറയും. അതിന് ഏത് മനുഷ്യന്റെ കാര്യമാണെങ്കിലും ഞാൻ പറയും പറയാനുള്ളത്. പോയി ഈ ഒരു അർജുനു വേണ്ടി മാത്രമല്ല ഇവിടെ സംസാരിച്ചത്. ഈ വീഡിയോക്കകത്ത് നമ്മൾ ഈ ചാനലിനകത്ത് കണ്ടത് മുഴുവനും പിന്നെ അർജുന് വേണ്ടി മാത്രം. അവിടെ അർജുനെ പോലെ എത്രയോ പാവങ്ങൾ അതിൻ്റെ അടിയിൽ പോയി. ഇവർ 8 9 എന്ന് കണക്ക് പറയുന്നത്, ഈ 8 9 ആണോ ഇവിടെ പോയിട്ടുള്ളത്? അതിനേക്കാൾ കാണും. പക്ഷെ എന്നിട്ട് വേറെ ആരുടെ ഒരു പാവങ്ങളുടെ ഒരു കാര്യങ്ങളും ആരും എടുത്ത് കാണിക്കുന്നില്ല, അല്ലേ? അത് എന്തൊരു കഷ്ടമാണ്, ശരിയല്ലേ? അത് ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്കൊരു പിന്നെ കുറച്ച് വ്യൂവേഴ്സ് കിട്ടുമെന്ന് കരുതി കുറെ റേറ്റിംഗ് കൂട്ടണമെന്ന് കരുതി അങ്ങനെ അമിതമാവരുത്. അത് ഓവറാണ്. ചാനലുകാരോടെല്ലാം മൊത്തത്തിൽ ഞാൻ പറയാണ്, നിങ്ങൾ കാണിക്കുന്നത് വളരെ അങ്ങേറ്റത്തെ തെറ്റ് തന്നെയാണ്. നിങ്ങൾ പലതും, നിങ്ങൾ തെറ്റുകൾ പലതും ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലരും നിങ്ങളെ ആരും ഒന്നും പറയാത്തതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പം. നിങ്ങൾ റേറ്റിംഗ് കൂട്ടിക്കോ, ശരിയായ വണ്ണം ശരിയായ കാര്യങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചോ. അല്ലാതെ ആവശ്യമില്ലാതെ ഓരോരുത്തരുടെ പേരിൽ അങ്ങോട്ടൊരു പെണ്ണിനെയും കാണിച്ചു കൊടുത്തോണ്ട് അവനെ ആപ്പിലാക്കിയും അതൊന്നല്ല ശരി. അതുപോലെ ഒരു അത് മാധ്യമ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കണം. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാധ്യമത്തിനൊരു നിലയും വിലയും ഉണ്ടായിരുന്ന ഒരു സമയത്ത് നമ്മൾ അതിനെ ബഹുമാനിച്ച് നമ്മൾ തൊഴുത ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോഴതില്ല. ഇപ്പം പണത്തിന്റെ മുകളിലാണ് എല്ലാം. പണം കൊണ്ട് എല്ലാം, പണം ഇതിനെല്ലാം അടക്കി വെച്ചിരിക്കുകയാണ്. ആ പണമാണ് ഇപ്പൊ കഥ പറയുന്നത്. അല്ലാതെ അവിടുത്തെ പിന്നെ ജേർണലിസ്റ്റുകളൊന്നും അല്ല ഇപ്പൊ കഥ പറയുന്നത്. അവരല്ല കണ്ടെത്തുന്നത്, അവരല്ല ഇതൊന്നും എഴുതുന്നത്. പണമാണ് ഇപ്പൊ എഴുതുന്നത്. അതെല്ലാം നമുക്കറിയാം. മൊത്തത്തിൽ നമ്മൾ പറയും, ഇവിടെ പണം കൊണ്ടുള്ള ഒരു കളിയാണ് എല്ലാം നടക്കുന്നത്. അല്ലാതെ മനസാക്ഷിയെന്നോ സത്യസന്ധതയ്ക്കോ ആത്മാർത്ഥതയ്ക്കോ ഒന്നും ഒരു വില ഇവിടെ ഇല്ലെന്നുള്ളത് ഉറപ്പാണ്. ഈ ചാനലുകാർ മുഴുവനും ഞാൻ എടുത്തു പറയാണ്, ഇവിടെ ശരിക്കും പറഞ്ഞ ഒരൊറ്റ ചാനൽ പോലും ഇല്ല ശരിയായ വണ്ണം സത്യസന്ധമായി നേരാം നേർവഴിക്കും ഇവിടെ പറയുന്നതായിട്ടില്ല. ഈ അർജുന്റെ കാര്യത്തിൽ അതിക്രൂരമായിപ്പോയി. അത് ക്രൂരത എന്ന് പറഞ്ഞാൽ അത് നീചത്തരമായിപ്പോയി, വെറും ഒരു തറപ്പരിപാടിയായിപ്പോയി. ഇങ്ങനെ ചാനലുകാർ ഇങ്ങനെ അങ്ങ് വെറും ഒരു തറയാവരുത്, ഇത്രയും മോശക്കാരാവരുത്. നിങ്ങൾക്ക് നാണമില്ല, നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് കുറച്ച് പിന്നെ വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടി, കുറച്ച് പിന്നെ ഇത് ട്രെൻഡിങ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ എന്താണ് നിങ്ങൾ കാണിച്ചത്? ഇത് നിങ്ങളുടെയൊക്കെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പിന്നെ ഓഫീസുകളിൽ മീറ്റിംഗ് ഇല്ലേ? നിങ്ങളൊരു പ്രോഗ്രാമിന് പോകുന്നതിന് അതിൻ്റെ ഹെഡില്ലേ? അവരെന്തൊക്കെയാണ് പറയേണ്ടുന്നത്? റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തും തോന്നുന്നത് പറഞ്ഞ് മനുഷ്യനെ വെറും അങ്ങനെ വേറെ ഇത്രയും നല്ല കാര്യം പറയുന്നതിനെ വെറും മോശമായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പറയുന്നത് മൊത്തം ശരിയും ബാക്കിയുള്ളവർ പറയുന്നത് മോശമാണ്. എവിടുത്തെ ന്യായം അത്?